ഇപ്പം എല്ലാവരും ഈ പുറത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്ന ടെൻഡൻസി ഒക്കെ ഉണ്ട്.
ഉം.
അപ്പം ടൂറിസം ഒരു ഇവിടെ തന്നെ നിന്ന് എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല രീതിയിൽ ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റി ആവാൻ പൊട്ടൻഷ്യൽ ഒരു നല്ല നല്ലൊരു കാര്യമാണ്.
ഉം.
പിന്നെ അതുപോലെ ഇപ്പം കൊച്ചിയിൽ തന്നെ എനിക്കറിയാം പലരും ഉണ്ട് ഇവിടെ. ആ, ഇവിടെ കൊച്ചി ഹെറിറ്റേജ് പ്രോജക്ട് എന്ന് പറഞ്ഞൊരു ഹെറിറ്റേജ് വോക്ക് ഒക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
അതെ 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 അതെ
അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പലരും എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോറി ടെല്ലേഴ്സ് ആയിട്ട് പ്രൊഫഷണൽസ് ആണ്.
ഉം. അതെ
അവർ വീക്കെൻഡിൽ എന്താ പറയുക, സ്റ്റോറി ടെല്ലേഴ്സ് ആയിട്ട് വന്നിട്ട് ഗൈഡ് സ്റ്റോറി ടെല്ലറിനും വളരെ വ്യത്യാസമുണ്ട്. അപ്പം അപ്പം അവര് ആ സ്ഥലത്തിനെ പറ്റി ഡെപ്തിൽ പഠിച്ച് സ്റ്റോറി ടെല്ലേഴ്സ് ആക്ട് ആക്ട് ചെയ്യുന്നതിനും ഇൻകത്തിന് ഇൻകം ചെറിയൊരു ഫാക്ടറാണ് അവർക്ക്.
വ്യത്യാസമുണ്ട്. ഉം. ഫാക്ടറാണ്.
അവർക്ക് പലപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ നെറ്റ്വർക്കിങ്ങിന്, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരു വീക്കെൻഡ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ രീതിയിലുള്ള പാർട്ട് ടൈം ഓപ്പർച്യൂണിറ്റി മുതൽ ഫുൾ ടൈം വലിയ രീതിയിലുള്ള നല്ല ഫിനാൻഷ്യൽ റിവാർഡിംഗ് ആയിട്ടുള്ള ഓണ്ടർപ്രണർഷിപ്പിന് വളരെ ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു സെക്ടറാണ് കേരളത്തിന്.
ഉം. എൻജോയ് അതെ.
കാരണം നമുക്ക് ഇത്രയും ഇൻറ്റാ കൾച്ചറൽ ഹെറിറ്റേജ് ഉള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഏഹ്, നാട് എന്ന് പറയുന്നത്.
അതായത് നമ്മുടെ മലയാളികൾക്ക് പോലും അറിയില്ല നമ്മുടെ ഹെറിറ്റേജിന്റെ വാല്യൂസ്.
ഹെറിറ്റേജ് എന്താന്നുള്ള എക്സാക്ട്ലി
അത് ഒരു ഇന്റർനാഷണൽ ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് തന്നെ that itself is an art.
പറ്റുന്ന Exactly. അപ്പൊ അതിനെനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സാധനം ചെയ്യണമെങ്കിൽ ഇപ്പം സ്കൂളുകളും കോളേജുകളിൽ തന്നെ നമ്മുടെ കുട്ടികളെ അവെയർ ആക്കണം. അവരവരുടെ ലോക്കാലിറ്റി തന്നെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് ആ, അതിന്റെ എന്താണ് കഥ.
മനസ്സിലാക്കണം. ഉം.
അപ്പൊ ടൂറിസം ക്ലബ്ബുകൾ പോലുള്ള സാധ്യതകൾ, ഹെറിറ്റേജ് ടൂറിസം ഒക്കെ ചേർത്തുള്ള ക്ലബ്ബുകൾ, അതിന് പിന്നെ ഒരു ഇപ്പം ഉണ്ടാവും, പക്ഷെ പലതും പേരിന് മാത്രമാണ് നടക്കുന്നത്.
ആ ഉള്ളത് ഉള്ളത്
അപ്പൊ അതിന് ആക്ച്വലി ഒരു റിയൽ വേൾഡിൽ എങ്ങനെയാണ് ഇത് നടക്കേണ്ടത്? ഈവൻ എനിക്ക് തോന്നുന്നു കോളേജ് കുട്ടികൾക്ക് തന്നെ പാർട്ട് ടൈം ആയിട്ട് എന്താ സൈഡ് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതുപോലെ തന്നെ ഒരു കാര്യം തന്നെ ഓൾറെഡി ആണത്.
പഠിച്ച സാധനം ആളാണ്.
അപ്പൊ ആ രീതിയിൽ നമുക്കൊരു ഓറിയന്റേഷൻ ഒക്കെ ഈ, ആ, ചെയ്യാൻ പറ്റുന്ന, പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കമ്മ്യൂണിറ്റി സെന്റേർഡ് ആയിട്ടുള്ള രീതിയിൽ ഒരു ടൂറിസത്തിലേക്ക് കൊണ്ടുവരാൻ എന്നുള്ളൊരു പ്ലാന്, പിന്നെ ഈ ഇന്റർനാഷണലി തന്നെ പലരും ചെയ്ത മിസ്റ്റേക്സ് അവോയ്ഡ് ചെയ്യാനുള്ളത്, പിന്നെ നമ്മുടെ പല സെക്ഷൻസിനെയും എംപവർ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ ഉപയോഗിക്കാന്നുള്ളത്, പിന്നെ ഇതേപോലെ തന്നെ പിന്നെ അടുത്ത ഇഷ്യൂ പറയാത്തൊരു നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് എപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ നാളെ ഇപ്പോൾ കേരള ടൂറിസം ബ്രാൻഡേ തകരാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഏതെങ്കിലും ഒരു അങ്ങനെ ഒരു നല്ല ഇപ്പം ഒരു സാധനം ഇപ്പം മുന്നാറോ എവിടെയും വന്നാൽ മതി.
അതെ അതെ ഒരു വയനാട് പോലത്തെ ഒരു ദുരന്തം വന്നാന്ന്.
അപ്പൊ അതൊക്കെ ഫോഴ്സ് ചെയ്തുകൊണ്ട് അതൊക്കെ അക്കൗണ്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പോളിസി മേക്കിംഗ്, അതൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ഒരു ഇനിയിപ്പോ ഒരു നമുക്കൊരു ആവശ്യം.
അതെ. ഉം.
പിന്നെ എങ്ങോട്ടാണ് നമ്മൾ ഇപ്പം ഇന്റർനാഷണലി ടൂറിസത്തിന്റെ രീതികൾ മാറുന്നുണ്ട്. ആ, അപ്പം ആ അതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടൊരു ഒരു മൊത്തം ഒരു മാറ്റം നമുക്ക് ആക്ച്വലി വലുതായിട്ട് വരാം.
പക്ഷെ ഒന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ കേരളത്തിന്റെ ടൂറിസത്തിന്റെ ഏറ്റവും വലിയൊരു അസറ്റ് കേരളത്തിന്റെ ഒരു നാച്ചുറൽ ലാൻഡ്സ്കേപ്പാണ്.
എക്സാക്ട്ലി, അതെ അതെ
ആ നാച്ചുറൽ ലാൻഡ്സ്കേപ്പാണ് ഈ പല രീതിയിലുള്ള വൾണറബിലിറ്റി ഫേസ് ചെയ്യുന്നത്.
അതെ ഫേസ് ചെയ്യുന്ന
ചിലത് ഓവർ ടൂറിസം ആവാം, ചിലത് നാച്ചുറൽ ഡിസാസ്റ്റർ ആവാം.
അതെ
അപ്പം ഇതിനെ നമ്മൾ ഏറ്റവും അധികം സുരക്ഷിതമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതൂടെ നമ്മുടെ പോളിസി ഇൻകോർപ്പറേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ അതും നമ്മുടെ ഒരു ഹെറിറ്റേജ് ആണല്ലോ, നമ്മുടെ ഒരു നാച്ചുറൽ ഹെറിറ്റേജ് ആണത്.
ആ അതെ,
അപ്പൊ അതിനും എന്താ പറയാ ഓവർ എക്സ്പ്ലോയിറ്റേഷനിൽ കൂടിയോ അല്ലെങ്കിൽ എന്താ അതൊരു വേറെ കൊമേഴ്സ്യൽ ഇൻട്രസ്റ്റും പലതും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു ഷോർട്ട് ടേം ആയിരിക്കും. കാരണം അത് ആ, എന്താ പറയുക ലോങ് ടേമിൽ വല്ല ഡിസാസ്റ്ററും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതേ ഇതൊക്കെ കെട്ടിപ്പൊക്കിയ ആൾക്ക് തന്നെയായിരിക്കും അതിലും വലിയ നഷ്ടം വരുന്നത്. പിന്നെ അത് മാത്രമല്ല ഹോൾ ബ്രാൻഡ് കേരള ടൂറിസം ആയിരിക്കും ഇത് ടോട്ടലി അഫക്ട് ചെയ്യാൻ പോകുന്നത്.
നഷ്ടം വരുന്നത്. അത് കൊളാപ്സ് ചെയ്യും. എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മുടെ കമ്മ്യൂണിസം പോലും ടൂറിസം ആക്കാവുന്നതാണ്.
അതെ, എക്സാക്ട്ലി, അതെ അതെ എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോറിയാണ്.
കാരണം കാരണം സ്റ്റോറി.
കാരണം ഡെമോക്രാറ്റിക്കലി ഇലക്ടഡ് ആയിട്ടുള്ളൊരു ഇത്.
അതെ അതെ അതെ. അപ്പം ചൈനയിലെ മറ്റേ എന്താണ് മാവോ ജനിച്ച ഗ്രാമത്തിലേക്ക് ഭയങ്കര ടൂറിസം ഇത് പിന്നെ ഹു എന്താണ് ഹുന ആ പ്രദേശത്ത് ഹെനാൻ പോകുന്നത്.
എക്സാക്ട്ലി എക്സാക്ട്ലി അതെ അതെ എക്സാക്ട്ലി.